August 15 പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ അല്ലെങ്കിൽ ശൂനായി തിരുനാൾ. 1951 നവംബർ 1-ാം തീയതി 12-ാം പിയൂസ് പാപ്പ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗപ്രവേശനം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. സഭയാകുന്ന അടിത്തറയിൽ ആദിമ നൂറ്റാണ്ട് മുതൽ തന്നെ വേരുപാകിയ വിശ്വാസത്തിന്റെയും പാരമ്പര്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയും തിരുനാൾ. സുറിയാനിയിൽ എഴുതപ്പെട്ട അരിമത്തിയാക്കാരൻ ജോസഫിന്റെ അപ്പോക്രിഫയിൽ മറിയത്തിന്റെ മരണത്തെക്കുറിച്ചും പറുദീസ പ്രവേശനത്തെക്കുറിച്ചും ഇപ്രകാരം പറയുന്നുണ്ട്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മരണത്തിന് 3 ദിവസം മുമ്പ് ഒരു മാലാഖ പ്രത്യക്ഷപ്പെടുകയും മറിയത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള വാർത്ത അറിയിക്കുകയും ചെയ്തു. തന്റെ മരണത്തിനു മുമ്പ് എല്ലാ ശിഷ്യന്മാരെയും കാണണമെന്ന് പരിശുദ്ധ മറിയം ആഗ്രഹിച്ചു. തോമാശ്ലീഹ ഒഴിച്ച് എല്ലാവരും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മരണക്കിടക്കയ്ക്കരികിൽ എത്തുകയും അവളുടെ ദിവ്യമരണം ദർശിക്കുകയും ചെയ്തു. വളരെ വേദനയോടും ഭക്തിയോടും കൂടി ശിഷ്യന്മാർ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദിവ്യശരീരം കുഴിമാടത്തിൽ സംസ്കരിച്ചു. അപ്പോൾ അവിടെ ഒരു വലിയ പ്രകാശമുണ്ടാവുകയും ശിഷ്യന്മാരുടെ കണ്ണുകൾ മറയ്ക്കപ്പെടുകയും ചെയ്തു. ആ പ്രകാശപ്രഭയിൽ മാലാഖമാർ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദിവ്യശരീരം പറുദീസയിലേക്ക് കൊണ്ടുപോയി. ഈ സമയത്താണ് ഇന്ത്യയിൽ നിന്ന് തോമാശ്ലീഹ പരിശുദ്ധ കന്യകാമറിയത്തെ കാണാൻ വരുന്നത്. തോമാശ്ലീഹ ഇന്ത്യയിലായിരുന്നുവെന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പറുദീസ പ്രവേശനം സൂചിപ്പിക്കുന്നത് എല്ലാ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നു. മാലാഖമാർ തോമാശ്ലീഹായെ ഒലിവ് മലയുടെ മുകളിൽ കൊണ്ടുപോവുകയും മറിയം പറുദീസായിലേക്ക് പോകുന്നത് കാണിക്കുകയും ചെയ്തു. ഓ പരിശുദ്ധ മറിയമേ, ഞാൻ വലിയ മഹിമ കണ്ടിരിക്കുന്നു. നീ പറുദീസായിലേക്ക് പോകുന്നതിനാൽ നിന്റെ വലിയ മഹിമ കണ്ടിരിക്കുന്നു. നിന്റെ വലിയ കൃപാകടാക്ഷം നീ എന്നിൽ ചൊരിയണമേ എന്ന് തോമാശ്ലീഹ പരിശുദ്ധ കന്യകാമറിയത്തോട് പ്രാർത്ഥിച്ചു. അപ്പോൾ മറിയം തോമാശ്ലീഹായെ നോക്കുകയും തന്റെ സൂനാറ അരയിൽ കെട്ടുന്ന ചരട് അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. പിന്നീട് തോമാശ്ലീഹ ശിഷ്യന്മാരുടെ അടുക്കലെത്തി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കബറിടം എവിടെയെന്ന് അന്വേഷിക്കുകയും അത് തുറന്നു കാണണമെന്ന് വാശി പിടിക്കുകയും ചെയ്തു. കബറിടം തുറന്നപ്പോൾ വലിയ അത്ഭുതം മറ്റു ശിഷ്യന്മാരും തിരിച്ചറിഞ്ഞു. അപ്പോൾ സംഭവിച്ചതെല്ലാം തോമാശ്ലീഹ മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു. എല്ലാവരും പരിശുദ്ധ അമ്മയുടെ സ്വർഗപ്രവേശനത്തിൽ വിശ്വസിക്കുകയും ചെയ്തു. ഗ്രീക്ക് പാരമ്പര്യത്തിൽ ഈ തിരുനാളിനെ മാതാവിന്റെ ഉറക്കം അല്ലെങ്കിൽ കൊയ്മേസിസ് എന്നും സുറിയാനി പാരമ്പര്യത്തിൽ പറുദീസായിലേക്കുള്ള മാതാവിന്റെ കരേറ്റം അഥവാ ശൂനായ എന്നും ലത്തീൻ പാരമ്പര്യത്തിൽ അസുംസിയോ അല്ലെങ്കിൽ സ്വർഗാരോപണമെന്നും വിളിക്കപ്പെടുന്നു. വലിയൊരു പ്രത്യാശയാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ശൂനായ തിരുനാൾ നമുക്ക് നൽകുന്നത്. ലാഗുമാറ എന്ന ഗീതത്തിന്റെ സമയത്ത് നാം വിശ്വസിച്ചേറ്റു പറയുന്ന പോലെ ഈശോയാണ് നമ്മുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നതും ആത്മാക്കളെ രക്ഷിക്കുന്നതും. ഈ വിശ്വാസ സത്യമാണ് മാതാവിന്റെ ശൂനായ തിരുനാൾ പ്രഘോഷിക്കുന്നത്.
രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് ലോകത്തിലെ മനുഷ്യരെല്ലാം വലിയ നിരാശയിലായിരുന്നു. മരണത്തിനു ശേഷം ഒരു ജീവിതമില്ല എന്ന് വിശ്വസിച്ച് നിരാശയിലായിരുന്ന ജനത്തിന് വലിയ പ്രത്യാശ നൽകുകയായിരുന്നു 1950 പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണം വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്നത് വഴി സഭ ചെയ്തത്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ശൂനായി തിരുനാൾ നൽകുന്നതും ഈ പ്രത്യാശ തന്നെയാണ്. അസ്ഥിരമായ ഈ ലോക ജീവിതത്തിനു ശേഷം അനശ്വരമായൊരു ജീവിതമുണ്ടെന്നും പരിശുദ്ധ അമ്മയെ പോലെ ദൈവഹിതമനുസരിച്ച് ജീവിച്ചാൽ ആത്മശരീരങ്ങളോടെ ഈശോ നമ്മെ ഉയർപ്പിക്കുമെന്നും ശേഷം ദൈവത്തിന്റെ മുഖം നോക്കി അനശ്വരമായ സ്വർഗീയാനന്ദത്തിൽ ജീവിക്കാമെന്നുമുള്ള പ്രത്യാശ ഈ തിരുനാള് നമുക്ക് നൽകുന്നു. സീറോ മലബാർ സഭയുടെ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യമനുസരിച്ച് ശൂനായി തിരുനാൾ ഏറെ പ്രാധാന്യം അർഹിക്കുന്നതും വിശ്വാസത്തിന്റെ ചൈതന്യം വിളിച്ചോതുന്നതുമാണ്. ഓരോ ക്രൈസ്തവന്റെയും ചങ്കിൽ വിശ്വാസത്തിന്റെ തീക്ഷ്ണത ആളിപ്പടരട്ടെ. പറുദീസ എന്ന ലക്ഷ്യം ജീവശ്വാസമായി ഉണ്ടാവട്ടെ.